പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട കൃഷിക്കാരനും ഭാര്യയും ജീവിച്ചിരുന്നു. ഒരു ദിവസം രാത്രി പതിവ് പോലെ അത്താഴം കഴിക്കാനിരുന്നു രണ്ടുപേരും. അപ്പോഴാണ് വീടിന്റെ വാതിൽ അടച്ചിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിച്ചത്. ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ആ വാതിലൊന്നടച്ചേ, കാറ്റടിച്ച് വാതിൽ തുറന്നു കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഭാര്യ ആ പറഞ്ഞത് ഭർത്താവിനത്ര ഇഷ്ടമായില്ല. അയാൾക്ക് വാശിയായി. അയാൾ പറഞ്ഞു, നീ പോയി അടയ്ക്ക്. ഹേയ്, അത് നിങ്ങൾ അടയ്ക്കൂ, ഭാര്യ തിരിച്ചു പറഞ്ഞു. അങ്ങനെ നീ അടയ്ക്കൂ നീ അടയ്ക്കൂ എന്ന് പറഞ്ഞിരുന്നതല്ലാതെ രണ്ടുപേരും അത് ചെയ്യാൻ കൂട്ടാക്കിയില്ല. തർക്കം മൂത്തു. ഒടുവിൽ അവർ ഒരു തീരുമാനത്തിലെത്തി. ആരാണോ ആദ്യം മിണ്ടുന്നത് അയാൾ വാതിലടയ്ക്കണം. രണ്ടുപേരും അത് സമ്മതിച്ചു. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞു. രണ്ടാളും ഉറങ്ങാൻ കിടന്നു. വാതിലടച്ചിട്ടില്ല അപ്പോഴും. രണ്ടുപേർക്കും പെട്ടെന്ന് ഉറക്കം വന്നില്ല. അപ്പോഴുണ്ട് അലഞ്ഞു നടക്കുന്ന ഒരു പട്ടി വീടിനുള്ളിലേക്ക് കയറി വന്നു. അതിനെ കണ്ടിട്ടും രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ആരും ബഹളമുണ്ടാക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പട്ടി അവിടെയുണ്ടായിരുന്ന ഭക്ഷണത്തിന്റെ ബാക്കി അതിന് വേണ്ടതുപോലെ കഴിച്ചിട്ട് ഇറങ്ങിപ്പോയി. അപ്പോഴും രണ്ടാളും ഒരക്ഷരം ശബ്ദിച്ചില്ല. നേരം വെളുത്തു. ഭാര്യ വീട്ടിലിരിക്കുന്ന അല്പം ധാന്യം പൊടിക്കുവാനായി അടുത്ത വീട്ടിലേക്ക് പോയി. ഈ സമയത്ത് ഗ്രാമത്തിലെ മുടിവെട്ടുകാരൻ അവിടെ എത്തി. അയാൾ കൃഷിക്കാരനോട് മുടി വെട്ടേണ്ടേ എന്ന് അന്വേഷിച്ചു. പക്ഷേ കൃഷിക്കാരൻ ഒന്നും മിണ്ടിയില്ല. അത് കണ്ട് ക്ഷുരകൻ അയാളുടെ തല മൊട്ടയടിച്ചു. പിന്നെ അയാളുടെ താടിയും മീശയും വടിച്ചു. അപ്പോഴും അയാളൊന്നും മിണ്ടിയില്ല. ഇത്രയുമായപ്പോൾ മുടിവെട്ടുകാരൻ വിചാരിച്ചു, ഇതെന്ത് കഥ? അയാൾ വിളക്കിലെ കരിയെടുത്ത് കൃഷിക്കാരന്റെ മേലാകെ തേച്ചു. അപ്പോഴും അയാൾ ഒരക്ഷരം പോലും ഉച്ചരിച്ചില്ല. ഇതുകൂടിയായപ്പോൾ മുടിവെട്ടുകാരൻ ഭയന്നു. അയാൾ കരുതി കൃഷിക്കാരന്റെ ദേഹത്ത് ഏതോ ഭൂതം ബാധിച്ചിട്ടുണ്ട് എന്ന്. മുടിവെട്ടുകാരൻ അവിടെ നിന്നും വേഗം രക്ഷപ്പെട്ടു. ഈ പുകിലൊക്കെ കഴിഞ്ഞപ്പോഴാണ് കൃഷിക്കാരന്റെ ഭാര്യ അവിടെ എത്തിയത്. വിചിത്ര രൂപത്തിലിരിക്കുന്ന ഭർത്താവിനെ കണ്ട് അവർ അറിയാതെ പറഞ്ഞുപോയി, അയ്യോ, ഇതെന്തൊരു കോലം! നിങ്ങൾക്ക് ഇതെന്തു പറ്റി? ഇതെന്താണ് ചെയ്തത്? ഇത് കേട്ടതോടെ ഭർത്താവ് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, പന്തയത്തിൽ നീ തോറ്റു. ഇനി വാതിൽ നീ തന്നെ അടയ്ക്കണം. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ഠകാണ്ഠരുചി കുണ്ഠതാകരണലീലയാ സകലകേകിനാം ജംഘയാ തുലിതകേതകീ മുകുളസംഘയാ ഭൃതമുദഞ്ചിതാ അംബുജോദരവിഡംബിചാരുപദപല്ലവാം ഹൃദയദർപ്പണേ ബിംബിതാമിവ വിലോകയേ സതതമംബികാം ത്രിപുരസുന്ദരീം. കഴുത്തിന്റെ ഭംഗി കൊണ്ട് മയിലുകളെയും കണങ്കാലിന്റെ മനോഹാരിത കൊണ്ട് കൈതമുട്ടുകളെയും ജയിക്കുന്നവളാണ് അവിടുന്ന്. താമരപ്പൂവിന്റെ ഉള്ളുപോലെ മനോഹരമായ കാൽ തളിരുകളോടു കൂടിയതാണ് ജഗദംബികയായിട്ടുള്ള ലളിതാ ത്രിപുരസുന്ദരീ ദേവിയാകുന്ന എന്റെ അമ്മ. ആ അമ്മയെ ഞാൻ ഹൃദയമാകുന്ന കണ്ണാടിയിൽ പ്രതിബിംബിച്ചിരിക്കുന്നത് പോലെ ഞാൻ കാണുന്നു. ഭക്തന്മാരെ രക്ഷിക്കുന്നവളാണ് ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവി. അതുകൊണ്ട് അപ്രകാരം അർത്ഥം വരുന്ന രക്ഷാകരി എന്ന നാമമന്ത്രമാണ് ലളിതാ സഹസ്രനാമത്തിൽ 317-ാമതായി ചേർത്തു വച്ചിട്ടുള്ളത്. രക്ഷിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ഭക്തന്മാരെ രക്ഷിക്കുന്നവൾ. രക്ഷ എന്ന പദത്തിന് ഭസ്മം എന്നും അർത്ഥമുണ്ട്. ശ്രീ മഹാദേവന്റെ ഒരു നാമമാണ് ഭസ്മോദ്ധൂളിത വിഗ്രഹ എന്നത്. ഭസ്മം പൂശിയ ശരീരം ഉള്ളവൻ എന്നാണ് ഈ ശിവനാമമന്ത്രത്തിന്റെ അർത്ഥം. ഈ ഭൗതികമായ ശരീരം ഭസ്മമാക്കുവാനുള്ളതാണ് എന്ന ചിന്ത ഉദിപ്പിച്ചുകൊണ്ട് വൈരാഗ്യം ഉളവാക്കി മായാപാശത്തിൽ നിന്നും വേർപെടുത്തുന്നു. ഭസ്മധാരണത്തിന്റെ ഒരു ഉദ്ദേശമാണ് ഇത്. പാപം നാശയതേ കൃത്സ്നമപി ജന്മശതാർജിതം. നൂറു നൂറ് ജന്മങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ള പാപങ്ങളെ മുഴുവൻ ഭസ്മം നശിപ്പിക്കുന്നു എന്നാണ് ജാബാല ഉപനിഷത്തിൽ പറയുന്നത്. അപ്രകാരമുള്ള ഭസ്മം പൂശിയ ശരീരം ഉള്ളവനാണ് ശ്രീ പരമേശ്വരൻ. ഭസ്മം എന്നും രക്ഷ എന്ന പദത്തിന് അർത്ഥമുണ്ട്. അതുകൊണ്ട് ഭഗവാന് രക്ഷാകരൻ എന്ന നാമം സിദ്ധിക്കുന്നു. രക്ഷാകരനായ ഭഗവാന്റെ പത്നി രക്ഷാകരി. ഭക്തരുടെ പാപങ്ങളും ദൗർഭാഗ്യങ്ങളും ഭസ്മീകരിക്കുന്നതുകൊണ്ട് അമ്മ രക്ഷാകരിയാകുന്നു. അങ്ങനെ ഭക്തന്മാരെ രക്ഷിക്കുന്നവൾ, ശിവന്റെ അതായത് രക്ഷാകരന്റെ പത്നി, ഭസ്മീകരിക്കുന്നവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം രക്ഷാകര്യൈ നമഃ. ഓം ഓം ഹ്രേം രക്ഷാകര്യൈ നമഃ. ലളിതാ പരമേശ്വരി ദേവി ധർമ്മ സംരക്ഷണാർത്ഥം പല സന്ദർഭങ്ങളിലും വിവിധങ്ങളായ അവതാരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിരവധി രാക്ഷസന്മാരെ നിഗ്രഹിച്ചിട്ടുണ്ട്. ശുംഭനിശുംഭന്മാർ, മഹിഷാസുരൻ, രക്തബീജൻ, ചണ്ഡമുണ്ഡന്മാർ, ഭണ്ഡാസുരൻ എന്നിങ്ങനെ നിരവധി. അങ്ങനെ രാക്ഷസന്മാരെ ഹനിക്കുന്നവൾ, രാക്ഷസന്മാരെ കൊല്ലുന്നവൾ എന്ന അർത്ഥത്തിൽ രാക്ഷസഘ്നി എന്ന നാമമന്ത്രമാണ് വാഗ്ദേവതകൾ അടുത്തതായി നമുക്ക് നൽകുന്നത്. എല്ലാ ജന്തുക്കളിലും ഉള്ള ഒന്നാണ് രാക്ഷസ സ്വഭാവം. അമ്മയിൽ ഭക്തി ഉണ്ടാവുകയും അങ്ങനെ അമ്മയുടെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യുമ്പോൾ ഈ സ്വഭാവം മാറും, സൽസ്വഭാവം കൂടി വരും. ദൃഷ്ട്വാതു വികലാൻ അംഗാൻ അനാഥാൻ രോഗിണസ്തഥാ ദയാ ന ജായതേ യസ്യ സ രക്ഷ ഇതി മേ മതി. അഗ്നിപുരാണത്തിലെ ഒരു ശ്ലോകഭാഗമാണ് ഇത്. ദയ ഉണ്ടാകേണ്ട സമയത്ത് അത് സ്വമേധയാ ഉദിക്കുന്നില്ല എങ്കിൽ അത് രാക്ഷസ ഗുണമാണ്. വികലാംഗർ, അനാഥർ, രോഗികൾ എന്നിവർ ദയ അർഹിക്കുന്നവരാണ്. അവരോട് സഹാനുഭൂതിയില്ലാതെ പെരുമാറുന്നവർ മനുഷ്യത്വം ഇല്ലാത്തവരാണ്. അതുകൊണ്ട് അവർ രാക്ഷസന്മാർ ആകുന്നു. ബ്രഹ്മദേവന്റെ തീവ്രമായ വിശപ്പാണ് രാക്ഷസരൂപം പ്രാപിച്ചത് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. ബ്രഹ്മദേവന്റെ ദേഹത്തിൽ നിന്നും വിശപ്പ് പുറത്തു വന്നു. കണ്ടതെല്ലാം ഭക്ഷിക്കാനും ആരംഭിച്ചു. എന്തൊക്കെ ഭക്ഷിച്ചിട്ടും വിശപ്പ് അടങ്ങാത്തതുകൊണ്ട് ബ്രഹ്മദേവന്റെ സമീപത്ത് തന്നെ തിരികെ ചെന്ന് രക്ഷ രക്ഷ എന്ന് വിലപിച്ചു. ബ്രഹ്മദേവൻ അവരെ രക്ഷസ് എന്ന് വിളിച്ചു. അങ്ങനെ രാക്ഷസവർഗം ഉണ്ടായി എന്നും ചില വ്യാഖ്യാതാക്കൾ പറയുന്നതായി കാണുന്നു. എന്തുകൊണ്ടും തൃപ്തി ഉണ്ടാകാത്തവരാണല്ലോ രാക്ഷസന്മാർ. അമ്മയുടെ യഥാർത്ഥ ഭക്തർ മനസ്സംതൃപ്തി കൊണ്ട് സമ്പന്നരാണ്. ഓം രാക്ഷസഘ്ന്യൈ നമഃ. ഓം ഓം ഹ്രേം രാക്ഷസഘ്ന്യൈ നമഃ. രാമ എന്നതാണ് അടുത്ത നാമമന്ത്രം. സ്ത്രീരൂപമായിട്ടുള്ളവൾ, എല്ലാ സ്ത്രീകളും അമ്മയുടെ അംശമാണ്. അതുകൊണ്ടാണ് ഇപ്രകാരം ഒരു നാമം കൊണ്ട് അമ്മയെ വാഗ്ദേവതകൾ സ്തുതിക്കുന്നത്. സ്ത്രീലിംഗമഖിലം ഗൗരി എന്ന ലിംഗപുരാണം സുന്ദരി, രമണി, രാമ എന്നിങ്ങനെ അമരകോശത്തിൽ സ്ത്രീക്ക് പര്യായങ്ങൾ കാണുന്നു. യോഷിത്ത്, മാനിനി, ലലന, അംഗന, മഹിള, വനിത, പ്രദീപ, ദർശിനി, വാമ, വധു, സീമന്തിനി എന്നീ പദങ്ങളും സ്ത്രീയുടെ പര്യായങ്ങളാണ്. ഗൃഹത്തിന് ഐശ്വര്യം നൽകുന്നവൾ എന്നും രാമ എന്ന ഈ നാമത്തിന് അർത്ഥമുണ്ട്. സ്ത്രീയസ്തുഷ്ടാ സ്ത്രിയോരുഷ്ടാസ്തുഷ്ടാരുഷ്ടാശ്ച ദേവത വർദ്ധയന്തി കുലം രുഷ്ടാ നാശയന്ത്യപമാനിത.
പരാശര സ്മൃതിയിലെ ഒരു ശ്ലോകമാണ് ഇത്. ദേവന്മാരുടെ ഇഷ്ടവും അനിഷ്ടവും വീട്ടിലെ സ്ത്രീകളുടെ സന്തോഷവും ദുഃഖവും അനുസരിച്ചാണ്. അവർ സന്തുഷ്ടരാണെങ്കിൽ ഗൃഹത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. എന്നാൽ അവർ അസന്തുഷ്ടരാണ് എങ്കിൽ നാശമാകും അവിടെ ഉണ്ടാവുക. സ്ത്രീകളാണ് ഗൃഹത്തിന് ഐശ്വര്യം നൽകുന്നത് എന്ന് അർത്ഥം. യോഗിമാരെ ചിദാനന്ദം കൊണ്ട് രമിപ്പിക്കുന്നവൾ എന്നാണ് മറ്റൊരു വ്യാഖ്യാനം കാണുന്നത്. രമന്തേ യോഗിനോസ്യാമിതി രാമ. രാമ എന്ന വാക്ക് ലക്ഷ്മി ദേവിയുടെ പര്യായമായതുകൊണ്ട് ലക്ഷ്മീരൂപിണി എന്നും നദി എന്ന അർത്ഥമുള്ളതുകൊണ്ട് പുണ്യതീർത്ഥങ്ങളുടെ രൂപം ധരിച്ചവൾ എന്നും വ്യാഖ്യാനങ്ങൾ കാണുന്നു. ഓം രാമായൈ നമഃ. ഓം ഓം ഹ്രേം രാമായൈ നമഃ. രമണലമ്പട എന്നതാണ് LalithaSahasranamatiലെ 320-ാമത്തെ നാമമന്ത്രം. രമണനിൽ ലമ്പടയായവൾ. രമണൻ എന്ന വാക്കിന് ഭർത്താവ് എന്നാണ് അർത്ഥം. ഭർത്താവിനോട് വളരെ താല്പര്യമുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. എല്ലാ സ്ത്രീകളും അമ്മയുടെ അംശമായതുകൊണ്ട് അവരവരുടെ ഭർത്താക്കന്മാരിൽ താല്പര്യമുള്ളവരായി മാറുന്നു. അവരവരുടെ ഭർത്താക്കന്മാരുമായി രമിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് രമണത്തിൽ ലമ്പട എന്ന ഈ പദത്തെ വിഗ്രഹിക്കുമ്പോൾ രതിക്രീഡയിൽ താല്പര്യമുള്ളവൾ എന്ന് അർത്ഥം ലഭിക്കും. അങ്ങനെ ഭർത്താവുമായി രമിക്കുന്നത് ഇഷ്ടപ്പെടുന്നവൾ എന്ന് അർത്ഥം വരുന്നു. ഓം രമണലമ്പടായൈ നമഃ. ഓം ഓം ഹ്രേം രമണലമ്പടായൈ നമഃ. രക്ഷാകരി, രാക്ഷസഗ്നി, രാമ, രമണലമ്പട എന്നീ നാലു മന്ത്രങ്ങളാണ് ഈ അധ്യായത്തിൽ പരിശോധിച്ചത്. ഈ നാലു മന്ത്രങ്ങളും നവമി, ദശമി എന്നീ ദിവസങ്ങളിൽ 12 പ്രാവശ്യത്തിൽ കുറയാതെ ജപിക്കുക. ഏതാഗ്രഹവും അതുകൊണ്ട് സാധ്യമാകും. ഈ നാല് മന്ത്രങ്ങളും 12 പ്രാവശ്യം ചെമ്പോലയിലോ വെള്ളിത്തകിടിലോ എഴുതി ധരിച്ചാൽ അത് കവചം പോലെ കാത്തുരക്ഷിക്കുകയും ശത്രുദോഷത്തിൽ നിന്ന് സംരക്ഷണം നൽകുകയും ഐശ്വര്യവാനായി ഭവിക്കുകയും ചെയ്യും. നല്ല ഭർത്താവിനെ ലഭിക്കുവാനും അതുപോലെ നല്ല ഭാര്യയെ ലഭിക്കുവാനും ഈ മന്ത്രങ്ങൾ ദശമി ദിവസത്തിൽ 21 പ്രാവശ്യം ജപിക്കുക. ആദിപരാശക്തിയായ മഹാദേവി ലളിതാ ത്രിപുരസുന്ദരീ ദേവി എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.